അമ്മയ്ക്കുള്ളിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. പുതിയ ജനറൽ സെക്രട്ടറി തീരുമാനിക്കുന്നതിൽ തന്നെ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനില്ല എന്ന നിലപാടിലാണ് എന്നും സൂചനയുണ്ട്. അതേസമയം നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച മിനു മുനീർ ഇന്ന് സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകും എന്നറിയുന്നു. ഇമെയിലാകും പരാതി. സുധീഷ് ഗോപാലാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുധീഷ്, നമസ്തേ. അമ്മയ്ക്കുള്ളിൽ ഭിന്നത രൂക്ഷമാകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖ് രാജിവെച്ച് മാറി നിൽക്കുന്നു. പകരം ചുമതല നൽകിയ ബാബുരാജിനെതിരെയും അന്വേഷണം വരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ആര് ഇതിന് നേതൃത്വം വഹിക്കും? നേതൃത്വം വഹിക്കുന്നവർക്ക് തന്നെ എങ്ങനെ ഇക്കാര്യത്തിൽ നിലപാടുകൾ പറയാൻ കഴിയും? നിലപാടുകൾക്ക് പിന്നാലെ അവർക്കെതിരെ തന്നെ വീണ്ടും ആരോപണങ്ങൾ വരുന്നു. ഇപ്പം ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നുള്ള ഒരു ഒരു ഭയാശങ്കകളൊക്കെ ഈ ക്യാമ്പിൽ വരുന്നു എന്നറിയുന്നു. അപ്പൊ ഇങ്ങനെ അമ്മയ്ക്കുള്ളിൽ തന്നെ വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന സാഹചര്യം എല്ലായിടങ്ങളിലുമുണ്ട്. ഈ പരാതികളോട് എങ്ങനെ പ്രതികരിക്കണം എന്നതിൽ തുടങ്ങി ഈ യോഗങ്ങളൊക്കെ മാറ്റിവെക്കുന്ന സാഹചര്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ എന്താണ് അവരിപ്പോൾ കോപ്പ് കൂട്ടുന്നത്?
വീണ, അമ്മയ്ക്കുള്ളിൽ ഓരോ നിമിഷം കഴിയും തോറും ഭിന്നിപ്പ് കൂടുതൽ രൂക്ഷമാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. അത് ഓരോരുത്തരുടെയും പ്രതികരണത്തിലായാലും ഇല്ലെങ്കിൽ ഓരോരുത്തരുടെയും ഭാവമാറ്റങ്ങളിൽ പോലും നമുക്കത് പ്രകടമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള പ്രതികരണങ്ങൾ. ആദ്യമേ ഇതിൻ്റെ ഇത് സംബന്ധിച്ച അമ്മയുടെ ഔദ്യോഗിക പ്രതികരണത്തിനെതിരെ തന്നെ ഭാരവാഹികൾ തന്നെ രംഗത്തെത്തുന്നു. അതിനുശേഷം അമ്മയെ കുറ്റപ്പെടുത്തി ഇല്ലെങ്കിൽ അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്ന തരത്തിൽ അമ്മയിലെ അംഗങ്ങളും ഭാരവാഹികളും തന്നെ ആരോപണം ഉന്നയിക്കുന്നു. ഈ രീതിയിൽ ഒരു സംഘടനാ സ്വഭാവമില്ലാതെ അതിനുള്ളിലെ ഭിന്നിപ്പ് മറനീക്കി പുറത്തു വരുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇതിനിടയിലാണ് സിദ്ദിഖിനെതിരെ ആരോപണം വരികയും സിദ്ദിഖ് രാജിവെക്കുകയും ചെയ്യേണ്ടി വരുന്നു. പകരം താൽക്കാലിക ചുമതല നൽകിയ ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെതിരെയും ആരോപണം വരുന്നു. ഇതേ സമയം തന്നെ ഇതിന്റെ കീ പോസ്റ്റ്, അമ്മയുടെ കീ പോസ്റ്റിലേക്ക് സ്ത്രീകൾ വരണം എന്ന അഭിപ്രായവുമായി ചിലർ രംഗത്തെത്തുന്നു. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നു. ഇതിനോടകം തന്നെ ആരെ പുതിയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കും എന്നത് സംബന്ധ സംബന്ധിച്ച് തന്നെ ഒരു വ്യക്തതയില്ലാതെ വരുന്നു. അതൊരു ഐകകണ്ഠ്യേനയുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലും എത്താൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ അമ്മയ്ക്ക് കൂട്ട ഉത്തരവാദിത്തമില്ലാതെ പലരും പല രീതിയിൽ അവർക്ക് വായിൽ തോന്നുന്നത് പറയുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇതിനെ നയിക്കുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യങ്ങൾ ഇതിൻ്റെ കീ പോസ്റ്റിൽ ഇരിക്കുന്നവർ തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടി വരുന്നു. ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുക വലിയ തലവേദനയാകും എന്ന വിലയിരുത്തൽ വരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മോഹൻലാൽ ഒരുപക്ഷെ സ്ഥാനമൊഴിയാൻ താല്പര്യം പ്രകടിപ്പിക്കും എന്ന അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നത്. ഇത് ഒരിക്കലും സ്ഥിരീകരിച്ചതല്ല. എന്നാൽ പോലും ചില സിനിമ മേഖലയുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അറിയാൻ കഴിയുന്ന അത്തരം അസ്വസ്ഥതകൾ മോഹൻലാലിന് പോലും ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ്. മുൻപൊക്കെ മമ്മൂട്ടിയായിരുന്നു ഇതിന് മോഹൻലാലിനെ സ്വാന്തനിപ്പിച്ചതിനൊപ്പം നിർത്താൻ ശ്രമിച്ച് കഴിഞ്ഞ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ തന്നെയെങ്കിൽ അത്തരത്തിൽ മോഹൻലാലിനെ നിർബന്ധിക്കാൻ പോലും പലർക്കും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇതിലെ ഭിന്നിപ്പുകൾ വളർന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ചിലരെ ലക്ഷ്യം വെച്ചും മറ്റും ബോധപൂർവം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ചിലർക്കതിൽ സാമ്പത്തിക ലക്ഷ്യമാണെങ്കിൽ മറ്റു ചിലർക്ക് അമ്മയുടെ അധികാര ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുന്നു. മറ്റു ചിലർ പറയുന്നു ഇത്തരമൊരു ആരോപണം വരുമ്പോൾ അത്തരം ആരോപണത്തിന് അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നതുപോലും വ്യക്തമാകുന്നതിന് മുമ്പ് അത്തരം ഇതിലെ അംഗങ്ങളെ, അമ്മയിലെ അംഗങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നിലപാടെടുക്കുന്നത് ശരിയല്ല, അവരെ സംരക്ഷിക്കണം, നമ്മളൊരു സംഘടനാ ബോധത്തോടെ പെരുമാറണമെന്ന് അഭിപ്രായം പറയുമ്പോൾ മറ്റു ചിലർ പറയുന്നു അത്തരത്തിൽ ആരോപണ വിധേയരായവരെ സംരക്ഷിക്കുകയോ അവരെ പരിരക്ഷിക്കുകയോ ചെയ്യേണ്ടതല്ല അമ്മയുടെ ഉത്തരവാദിത്തം, അമ്മയ്ക്ക് മറ്റു വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, ഇത് സിനിമാ മേഖലയുടെ ഒരു ശുദ്ധീകരണത്തിനുള്ള സമയമാണ് എന്ന അഭിപ്രായം വരുന്നു. ഇത്തരത്തിൽ വളരെ ഭിന്നിച്ച അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ഇന്ന് നടത്താനിരുന്നതാണ്, അത് മാറ്റിവെച്ചു. ഇനി എന്ന് നടത്താൻ സാധിക്കും എന്നതുപോലും അറിയില്ല. ഈ ഒരു ഘട്ടത്തിൽ ഇതിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ചർച്ചകളുമായി ചിലർ രംഗത്തുണ്ട്. അത്തരത്തിൽ ഇതിനൊരു സമവായം ഉണ്ടാക്കുക, പ്രശ്നങ്ങളില്ലാതെ പോവുക എന്ന തരത്തിൽ ചിലർ ശ്രമിക്കുന്നു. കൂടുതൽ രാജികൾ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമം വരുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന്റെ രാജിയും സംഘടനയ്ക്കുള്ളിൽ ആവശ്യമുന്നയിച്ച് ചിലർ വരുന്നു. അങ്ങനെ കടുത്ത തലവേദനയാണ് ഇപ്പോൾ അമ്മയ്ക്കുള്ളിൽ നിലനിൽക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് നാല് പ്രമുഖ നടന്മാർക്കെതിരെയുള്ള പരാതിയുമായി മിന്നു മുനീർ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മെയിൽ അയക്കും എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ആരോപണങ്ങൾ, പരാതികൾ വിവിധ കോണുകളിൽ നിന്ന് വരികയാണ്. അങ്ങനെ സിനിമാ മേഖലയാകെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുടെ ഇതിൽ അമ്മ അമ്മ അംഗങ്ങളും എല്ലാം തന്നെ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ ഇപ്പോൾ തന്നെ ബാബുരാജ് തന്നെ പ്രതികരിച്ചപ്പോൾ പറയുന്നത് സിനിമാ മേഖലയിലെ ആണുങ്ങളെല്ലാം തന്നെ വലിയ ഭീതിയിലാണ് എന്ന തരത്തിലാണ്. എല്ലാവരെയും ബാധിക്കുന്നില്ല എങ്കിൽ പോലും ഒരുപാട് പേർ ഇത്തരം ആശങ്ക, ആർക്കെതിരെ ആരോപണം വരും, അടുത്തത് ആർക്കെതിരെയാണ് എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് സിനിമാ മേഖല അപ്പാടെ മാറി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. വീണ.
ഓക്കെ.
റൈറ്റ് സുധീഷ്, വീണ, ഇതിലൊരു വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ഇപ്പോൾ സുധീഷ് പറഞ്ഞത്. ആർക്കും ആരോപണം ഉന്നയിക്കാം, ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി എടുക്കുകയും വേണം. പക്ഷേ ഇതേക്കുറിച്ച് എന്ത് അഭിപ്രായം വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പറഞ്ഞാലും ഉടനെ അതൊരു സ്ത്രീവിരുദ്ധ നിലപാടാണെന്നുള്ള വ്യാഖ്യാനത്തിൽ നമ്മൾ പല കേസുകളും കണ്ടു. ഒടുവിൽ കോടതിയിലെത്തിയപ്പോൾ വാദി പ്രതിയാകുന്ന കാഴ്ച പലപ്പോഴും കണ്ടു. ഈ സംഭവത്തിൽ തന്നെ ഈ തുരുതുര ആരോപണം ഉന്നയിച്ച ഈ പറയുന്ന നടിയുടെ ചില മുൻകാല പ്രവൃത്തികൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും വീഡിയോകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അപ്പോൾ ഇതിനെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയും, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, നമ്മുടെ പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയതിലാണ് ഏറ്റവും അധികം കാമ്പും കഴമ്പും എന്ന് എനിക്ക് തോന്നുന്നു. ആരോപണം ഉന്നയിച്ച ഉടൻ തന്നെ ഇവരുടെ വിഷ്വലും ചിത്രവും വെച്ചിട്ട് ആരോപണ വിധേയൻ എന്ന് കാണിക്കുമ്പോൾ അവരുടെ കുടുംബവും അവരുടെ സുഹൃത്തുക്കളും അവരുടെ സാമൂഹിക ജീവിതവും ഒരു ഭാഗത്ത് നിൽക്കുന്നു. എന്നാൽ ഇരകൾക്ക് ഇതൊന്നും ഇല്ലേ എന്നുള്ള ചോദ്യം ഉടൻ തന്നെ വരും. തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇക്കാര്യം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് എനിക്ക് പറയാനുള്ളത്.